ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
മൂവാറ്റുപുഴയിൽ വോട്ടർമാരെ വിസ്മയിപ്പിച്ച് കുതിരയുമായി പ്രചാരണം. നഗരസഭ പതിനേഴാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സെലിൻ ജോർജാണ് കുതിരയുമായി വോട്ട് ചോദിക്കാൻ എത്തുന്നത്.
muvattupuzha നഗരസഭ പതിനേഴാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സെലിൻ ജോർജ്.
തെരഞ്ഞെടുപ്പ് ചൂട് കൂടുന്നതിനിടെ muvattupuzha നഗരസഭ പതിനേഴാം വാർഡിലെ വോട്ടർമാർക്ക് മുന്നിൽ ഒരു കാഴ്ചവിരുന്ന് തീർക്കുകയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സെലിൻ ജോർജ്.
ചേച്ചി, എന്താണ് ഈ വ്യത്യസ്തമായിട്ട് കുതിരയൊക്കെ ആയിട്ട് വോട്ട് പിടിക്കാൻ പോകുന്നൊരു ആശയം?
നമുക്കതൊരു പ്രത്യേക ആകർഷണമാണ്. കാരണം ചെല്ലുമ്പം പലർക്കും കുതിരേനെ അങ്ങനെ കാണാൻ അടുത്ത് ഒന്ന് തൊടാൻ പറ്റാത്ത ആളുകളുണ്ട്. അവർക്ക് കുതിരേനെ കാണുമ്പോൾ ഒന്ന് തൊടാൻ തോന്നും, വീട്ടമ്മമാർക്കൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാൻ തോന്നും. വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. കാരണം നമ്മൾ വോട്ട് പിടുത്തം മാത്രമല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങി അവരുടെ ഒരു സന്തോഷം കാണുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വലിയ ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ വോട്ടിൻ്റെ സമയത്തുള്ള ആ ഇതിനേക്കാൾ കൂടുതൽ അതിനൊരു എൻജോയ് ചെയ്തുകൊണ്ടുള്ളൊരു ഇതിനെ പറ്റിയുള്ള അന്വേഷണം അല്ലെങ്കിൽ വോട്ട് വേണ്ടി ചോദിക്കലൊക്കെ എന്ന് പറയുന്നത് ഒരു ഹാപ്പി ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
സാധാരണക്കാർ കാൽനടയായും ചിലർ അത്യാധുനിക വാഹനങ്ങളിൽ എയർ കണ്ടീഷനിങ്ങിലും ഇരുന്ന് വോട്ട് ചോദിക്കുമ്പോൾ സെലിൻ ജോർജ് എത്തുന്നത് കുതിരയുമായാണ്. അയൽക്കാരനും ഉറ്റ സുഹൃത്തുമായ ജെയിംസിന്റെ പേര് വെളിപ്പെടുത്താത്ത വളർത്തുകുതിരയാണ് ഇപ്പോൾ പതിനേഴാം വാർഡിലെ സൂപ്പർ സ്റ്റാർ.
ഒരു പ്രചരണത്തിനൊരു വ്യത്യസ്തത വേണം, ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ. അതിനുവേണ്ടി കൊണ്ടുവന്നതാണ്.
കുളമ്പടി ശബ്ദത്തോടുകൂടി സ്ഥാനാർത്ഥി വീടിന് മുന്നിലെത്തുമ്പോൾ വോട്ട് ചെയ്യാൻ മനസ്സില്ലാത്തവർ പോലും ജനലിലൂടെ ഒരു എത്തിനോട്ടം നടത്തും. കുട്ടികളാണെങ്കിൽ തങ്ങളുടെ വീട്ടുമുറ്റത്തെത്തിയ കുതിരയെ കാണാൻ ഓടിക്കൂടുകയാണ്. പ്രചരണത്തിന് അശ്വമേധം തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് സെലിൻ ജോർജ് പറയുന്നത് പ്രചരണത്തിലെ വേറിട്ട ആശയം ഭരണത്തിലും ഉണ്ടാകുമെന്നാണ്.
എൻ്റെ രണ്ടാമത്തെ ഒരു ഇലക്ഷൻ ഈ വാർഡിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് ചിന്തിക്കാമെന്ന് വിചാരിച്ചു. കുതിര കൊണ്ടൊന്ന് വീട് കയറാമെന്ന് വിചാരിച്ചു. എന്തായാലും കുതിര നമ്മുടെ പ്രിയപ്പെട്ട ഒരു മൃഗമാണല്ലോ, ശക്തിമാനായിട്ടൊരു മൃഗമാണല്ലോ. അതായിരിക്കട്ടെ ഈ പ്രാവശ്യത്തെ പ്രചാരണത്തിനൊരു കൊഴുപ്പാക്കാൻ വേണ്ടിയിട്ടാണ്.
പ്രചരണത്തിലെ ഈ കുതിരശക്തി എൽ ഡി എഫിന് വിജയം നേടിക്കൊടുക്കുമോ അതോ കുതിരയോടൊപ്പം സ്ഥാനാർത്ഥിയും ഓടിപ്പോകുമോ എന്ന് കാത്തിരുന്ന് കാണാം.
അപ്പോൾ ചേച്ചി, എല്ലാവിധ വിജയാശംസകളും. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ വികസനത്തിലും കൊണ്ടുവരാൻ പറ്റട്ടെ.
Thank you, thank you. ആ, തീർച്ചയായും, തീർച്ചയായിട്ടും ഒരു കുതിര ശക്തിയോട് കൂടി തന്നെ പ്രവർത്തിക്കുന്നതായിരിക്കും.
ഓക്കെ.
News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.